Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിംഗ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീക്കിൽ നിങ്ങൾക്കായിരിക്കും ഫ്രീ ആയിട്ടൊരു സൽവാർ സെറ്റ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന നല്ല കിഡിലനായിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക്കിലെ സൽവാർ സെറ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ജോർജറ്റിനും വിചിത്ര സിൽക്കിനൊക്കെ ശേഷം ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സൽവാർ സെറ്റ് ആണ് ഈ kind of net kota salwar set. ഇതിന്റെ അകത്ത് ഈ എംബ്രോയിഡറി വർക്ക് നല്ല രസമായിട്ട് കാണാനായിട്ട്, നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇങ്ങുണ്ട് ഈ ഒരു പാറ്റേണിലാണ് നെക്കിന്റെ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇതിന്റെ അകത്ത് ത്രെഡ് വർക്കും അതുപോലെ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്ക്, സെയിം കളറിലെ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കാണാൻ ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഞാൻ പറഞ്ഞു ചില നെറ്റ്കോട്ട ഫാബ്രിക് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് പ്രീമിയം കാറ്റഗറി ആണ്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം കാറ്റഗറി നെറ്റ്കോട്ടയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബ്ലൂ ആണ്. സെയിം വേ തന്നെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിലെ ആ ഒരു വർക്ക് കാണാനായിട്ട് നല്ല രസം കേട്ടോ. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ. എല്ലാം തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. 999 ഫ്രീ ഷിപ്പിംഗിലായിട്ട് പ്രൊഡക്റ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആണ്. കാരണം അത്രയും premium category of net kota fabric ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിനകത്ത് ഇങ്ങനെ വരും. നല്ലൊരു സ്വീക്കൻസ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. അതിന്റെ അകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. സെയിം വേ തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ദുപ്പട്ട. ഇതൊരു പ്രീമിയം കാറ്റഗറി ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കിഡിലൻ കളറാണ്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇത് കണ്ടോ, സീക്വൻസ് ദുപ്പട്ടയൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. നമ്മൾ അങ്ങനെ അധികം കാണുന്ന ഷെയ്ഡ് അല്ല, നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. സെയിം വേ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇത് നമ്മൾ ജോർജറ്റിൽ കൊണ്ടുവന്നപ്പോഴും നമുക്ക് ഹെവി ഡിമാൻഡ് ആയിരുന്നു ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതേ കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ നമ്മൾ ജോർജറ്റിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നെറ്റ്കോട്ട എപ്പോഴും നല്ല കിഡിലനായിട്ടുള്ള കളർ ആട്ടോ. നെറ്റ്കോട്ടയിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ കളറല്ല, മെറ്റീരിയൽ വൈസ് നല്ല രസമാണ് കാണാനായിട്ട്, നന്നായിട്ട് ഒതുങ്ങി കിടക്കും.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആദ്യം കണ്ട പാറ്റേണിലെ അടുത്തൊരു കളർ ഷെയ്ഡ്സ് ആണ് കാണാം. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ആദ്യം കണ്ട പാറ്റേണിൽ തന്നെ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പീച്ച് ഷെയ്ഡ് ആട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. അതുപോലെ സെയിം വേ തന്നെ നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫുള്ളായിട്ട് കിടിലൻ ത്രെഡ് വർക്കാണ്. ഞാൻ എല്ലാം സൂം ചെയ്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ വന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടുമാണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ വരുന്ന കളർ ചാർട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാണ്. ഇനി ഒരു കളർ ഷെയ്ഡും കൂടെയാണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ ഉള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. സെയിം വേ തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. കമന്റ് ചെയ്യാത്തവർ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. 999 മാത്രമേ ഉള്ളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.